ഹലോ ഗെയ്സ്, ഇന്ന് ഹർത്താലായിട്ട് നിങ്ങളെല്ലാവരും എന്തായിരുന്നു വീട്ടിലെ പരിപാടി? ഞങ്ങളൊരു photoshoot പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ ചേച്ചി, അളിയനും കുട്ടി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഈ കുഞ്ഞുമോൻ്റെ ഒരു ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ആളവിടെ എത്തിയപ്പോൾ ഫുള്ള് ഹാപ്പി ആയിരുന്നു. അവൾക്ക് ഒറ്റയ്ക്ക് നടക്കണം, അങ്ങനെയുള്ള കുറേ പരിപാടികളായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ മാക്സിമം കുറച്ച് ഫോട്ടോസ് എടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസ്. ആൾ ഭയങ്കര ചാട്ടം ഓട്ടമൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എടുത്തതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വീഡിയോസും ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു വടിക്ക് രണ്ട് പക്ഷി എന്നല്ലേ പ്രമാണം. അപ്പം ഞാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഒപ്പിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അളിയൻ പറഞ്ഞു, ഞാൻ അഭിനയിച്ചു, ഞാൻ എടുത്തോണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ആസ്വദിച്ച് അഭിനയിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല, എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അളിയൻ എനിക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലേസ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാണ്. അടിപൊളി സ്ഥലം കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വിട വാങ്ങിട്ടോ. കാരണം അവൾ ഒട്ടും സമ്മതിക്കണ്ടായില്ല. അവൾക്ക് ഒറ്റയ്ക്ക് നടക്കണം, ഓടുക, ചാടുക, അതൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒട്ടും പറ്റാതെ വന്നപ്പോൾ ഞങ്ങളവിടുന്ന് പോവാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു കേട്ടോ. ഇതായിരുന്നു ലാസ്റ്റ് അവസ്ഥ, ഫുൾ കരച്ചിലായിരുന്നു. എന്നാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളെടുത്ത ഫോട്ടോസ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye guys.